കോഴിക്കോട്ട് സ്വകാര്യ ബാങ്ക് ജീവനക്കാരിൽ നിന്ന് നാൽപ്പത് ലക്ഷം തട്ടിയ കേസിൽ അടിമുടി ദുരൂഹത. പരാതിക്കാരൻ ആദ്യം പോലീസിനോട് പറഞ്ഞത് അക്ഷയ ഫൈനാൻസിയേഴ്സിലേക്ക് പണം കൊണ്ടുപോയി എന്നാണ്. എന്നാൽ എഫ്ഐആറിലുള്ളത് പണം കൊണ്ടുപോയത് ഒളവണ്ണ സർവീസ് സഹകരണ ബാങ്കിലേക്കെന്നാണ്. എഫ്ഐആറിന്റെ പകർപ്പ് റിപ്പോർട്ടറിന് ലഭിച്ചു. കേസിൽ ഇസാഫ് ബാങ്ക് ജീവനക്കാരെ ഒന്നിച്ചിരുത്തി പോലീസ് ചോദ്യം ചെയ്യുകയാണ്. അഭിജിത്ത് മുഴക്കുന്ന് നമുക്കൊപ്പം ചേരുന്നു. അഭിജിത്ത് മുഴക്കുന്ന്, എന്തൊക്കെയോ ദുരൂഹതയുണ്ടല്ലോ ഇതിൽ എന്ന് തോന്നിപ്പിക്കുന്ന സാഹചര്യം അത് കൂടുതൽ കൂടുതൽ അടിമുടി ദുരൂഹത എന്ന ഒന്നിലേക്ക് എത്തിക്കുകയാണോ? ശരിക്കും ഈ പണം എവിടേക്കാണ് കൊണ്ടുപോയത്? ആരൊക്കെയാണ് ഇതിൽ കള്ളം പറയുന്നത്? അഭിജിത്ത്.
സുജയ സൂചിപ്പിച്ചതുപോലെ തന്നെയാണ് ഈ കേസുമായി ബന്ധപ്പെട്ട അടിമുടി ദുരൂഹതയാണ് എന്നാണ് നമുക്ക് മനസ്സിലാക്കാനായി കഴിയുന്നത്. കഴിഞ്ഞ ദിവസമാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. ഇയാൾ ആദ്യം ഈ അക്ഷയ ഫൈനാൻസിയേഴ്സിലേക്ക് അവിടെയുള്ള സ്വർണം ടേക്ക് ഓവർ ചെയ്യുന്നതിനായി നാൽപ്പത് ലക്ഷം രൂപയുമായി വരാൻ ഇസാഫ് ബാങ്കിലോട് പറയുന്നു. അങ്ങനെ അവിടെ നിന്ന് ഇവരെ ജീവനക്കാരെ വിട്ടു നൽകുന്നു. അങ്ങനെ വരുന്നതിനിടയിൽ ഈ ഒരു മോഷണം നടന്നു. അതായത് ഈ ഷിബിൻലാൽ തന്നെ ഈ ബാങ്ക് ജീവനക്കാരുടെ കൈവശമുണ്ടായിരുന്ന നാൽപ്പത് ലക്ഷം രൂപയടങ്ങിയ ബാഗ് തട്ടിപ്പറിച്ച് അവിടെ നിന്ന് കടന്നു കളയുന്നു. ഇതായിരുന്നു നമ്മൾ മനസ്സിലാക്കിയത്. പക്ഷേ എഫ് ഐ ആർ പ്രകാരം പറയുന്നത് പന്തീരങ്കാവുള്ള ഒളവണ്ണ സർവീസ് സഹകരണ ബാങ്കിലേക്കാണ് ഈ ഷിബിൻലാൽ തങ്ങളെ കൊണ്ടുപോയത്. ഇതാണ് ഇന്നലെ രാത്രി ഈ ബാങ്ക് ജീവനക്കാർ പോലീസിന് നൽകിയിട്ടുള്ള മൊഴി. അങ്ങനെയാണ് എഫ് ഐ ആറിലും പറയുന്നത്. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ട് നിരവധി സംശയങ്ങൾ, ചോദ്യങ്ങളൊക്കെ ബാക്കിയാവുകയാണ്. പോലീസ് നൽകുന്ന വിവരമനുസരിച്ച് ഈ സംഭവം ഉണ്ടായി ഒരു മണിക്കൂറിന് ശേഷമാണ് പോലീസുകാരെ ഈ ജീവനക്കാർ വിവരം അറിയിക്കുന്നത്. ഒപ്പം തന്നെ ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ ഒരാളിൽ നിന്നാണ്, അരവിന്ദ് എന്നയാളിൽ നിന്നാണ് ഇയാൾ ബാഗ് തട്ടിപ്പറിച്ചോടുന്നത്. ഈ സമയം മറ്റ് ഏഴു പേർ ഇവരുടെ കൂടെ ഉണ്ടായിരുന്നു. ഈ ഇയാൾ ഇവർ വിവരം അറിഞ്ഞിരുന്നില്ലേ, ഇവർ പോലീസിനെ കൃത്യസമയത്ത് അറിയിച്ചിരുന്നില്ലേ എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ ബാക്കിയാണ്. ഈ മോഷണം നടന്നതിന് പിന്നാലെ ഈ പ്രതിയായ ഷിബിൻലാൽ നേരെ വീട്ടിലേക്കാണ് പോകുന്നത്. ഒരു സ്കൂട്ടറിലായിരുന്നു സഞ്ചരിച്ചിരുന്നത്. വീട്ടിൽ ഈ സ്കൂട്ടർ വച്ചതിന് ശേഷമാണ് ഇയാൾ കടന്നു കളയുന്നത്. അതായത് അയാൾക്ക് അത്രയും സമയം ലഭിച്ചിട്ടുണ്ട്. ഈ സ്കൂട്ടർ കഴിഞ്ഞ ദിവസം തന്നെ, അതായത് ഇന്നലെ രാത്രിയോട് കൂടി തന്നെ, അർദ്ധരാത്രിയോടുകൂടി പോലീസിന് കണ്ടെത്താനായി കഴിഞ്ഞിട്ടുണ്ട്. വാടകയ്ക്കെടുത്ത സ്കൂട്ടർ എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഏതായാലും നിലവിലിപ്പോൾ പോലീസിന്റെ അന്വേഷണം പുരോഗമിക്കുന്നുണ്ട്. ഇയാൾ ഒരു പക്ഷേ ഈ സംസ്ഥാനം വിട്ടോ എന്നതടക്കമുള്ള സംശയങ്ങൾ പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നുണ്ട്. പോലീസ് അന്വേഷണം ഊർജിതമാക്കുകയും ചെയ്തിട്ടുണ്ട്. നിലവിലിപ്പോൾ തെളിവെടുപ്പ് പുരോഗമിക്കുന്നുണ്ട്. ഈ പരാതിക്കാരനുമായി ഈ ബാങ്കിലൊക്കെ എത്തി, അക്ഷയ ഫൈനാൻസിയേഴ്സിലും ഒപ്പം സമീപത്തുള്ള മറ്റ് ബാങ്കുകളിലൊക്കെ എത്തി പോലീസിന്റെ ഭാഗത്തുനിന്നൊരു തെളിവെടുപ്പ് പുരോഗമിക്കുന്നുണ്ട്.
ഓക്കെ
കൂടാതെ തന്നെ ഈ ഒപ്പം പോയ ബാങ്ക് ജീവനക്കാരായ ഏഴ് പേരെ അവരെ ഇപ്പോൾ ഒരുമിച്ചിരുത്തി പോലീസിന്റെ ചോദ്യം ചെയ്യൽ പുരോഗമിക്കുകയാണ്. എനിക്ക് പുറകിൽ കാണുന്ന പന്തീരങ്കാവ് സ്റ്റേഷനിൽ വെച്ചാണ് ചോദ്യം ചെയ്യൽ. ഇതിനുശേഷം ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ പോലീസിന് ലഭിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അങ്ങനെയെങ്കിൽ അല്പസമയത്തിനകം തന്നെ ഈ കേസുമായി ബന്ധപ്പെട്ട ചുരുളഴിയും. സുജയ.
ഓക്കെ കൂടുതൽ വിവരങ്ങൾ. പരാതിക്കാരന്റെ മൊഴികളിലും വൈരുദ്ധ്യമുണ്ട്. അക്ഷയ ഫൈനാൻസിയേഴ്സ് എന്ന് പറയുന്നു, ഒപ്പം ഒളവണ്ണ ബാങ്ക് എന്ന് പറയുന്നു. അപ്പോൾ ഇതിലെ സത്യം എന്താണെന്നറിയാൻ നമുക്ക് ഈ വാർത്തയുടെ പിന്നാലെ തന്നെ തുടരാം. അഭിജിത്ത് മുഴക്കുന്ന.